Hello, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഷാനവാസ് തൂക്കിയിരിക്കുകയാണ് മക്കളെ. ഷാനവാസ് അടിപൊളി പ്രകടനമാണെന്ന് കാഴ്ചവെച്ചിട്ടുള്ളത്. ആദ്യം തന്നെ റിയാസ് ഷാനവാസ് ഇഷ്യൂ പറയാം. റിയാസ് അവിടെ കടന്ന് വലിയ ആളാവാൻ ശ്രമിക്കുന്നുണ്ടല്ലോ. റിയാസിന്റെ പൊതുവേ ഉള്ള ഒരു ആറ്റിറ്റ്യൂഡ് നമുക്കറിയാം. ഒരാളെ നെഗറ്റീവ് ആക്കാൻ ഉദ്ദേശിച്ചാൽ പിന്നെ അങ്ങേ അറ്റം നെഗറ്റീവ് ആക്കിയേ റിയാസ് അടങ്ങുള്ളൂ എന്ന് നമുക്കറിയാം. അപ്പോൾ റിയാസ് ഷാനവാസിനിട്ട് പണി കൊടുക്കാനായിട്ട് ഇന്നലെ മുതൽ ശ്രമിക്കുന്നുണ്ട്. ഇന്നലത്തെ എപ്പിസോഡിൽ കണ്ടു, ബെഡ് വലിച്ചെറിയുന്നു, അവിടെ ഇവിടെയൊക്കെ വേസ്റ്റുകൾ വാരിയിട്ട് ആര്യനെ കൊണ്ട് അതൊക്കെ ചെയ്യിക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് ഷാനവാസും അതൊക്കെ പോയി ക്ലീൻ ചെയ്യുന്നുണ്ട്. ഒന്നും മിണ്ടണ്ട, ഇതിനെങ്ങനെ പണി കൊടുക്കണം എന്ന് എനിക്കറിയാം എന്നൊക്കെ ഇന്നലെ തന്നെ ഷാനവാസും അനീഷും കൂടെ ഡിസ്കസ് ചെയ്യുന്നത് നമ്മൾ കണ്ടു. ഇന്ന് എഗെയിൻ വലിച്ച് വാരിയിട്ട് വേസ്റ്റുകളൊക്കെ വാരിയിട്ട് വളരെ അലമ്പാക്കാണ് റിയാസ്. അവിടെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവരെ. അപ്പോൾ ഷാനവാസും അനീഷുമാണ് ഈ ഫുൾ ജോലിയും ചെയ്യേണ്ടത്. അവർ പണിയെടുത്ത് പണിയെടുത്ത് ശരിക്കും പട്ടി പണിയെടുക്കുന്നുണ്ട് അവർ. അത്രയും വർക്ക് അവിടെ വേറെ ആർക്കും ഇല്ലെന്ന് തന്നെ വേണം പറയാൻ. കുക്കിംഗ് ചെയ്യണവർക്ക് പോലും ആ കുക്കിംഗ് ചെയ്യേണ്ടത് എന്താണോ കഴിക്കേണ്ടത് അത് മാത്രം കുക്ക് ചെയ്താൽ മതി. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, വെറുതെ കണ്ണി കണ്ട വേസ്റ്റൊക്കെ വാരി വലിച്ചിട്ട് റിയാസ് അവരെ വെറുതെ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിന് സപ്പോർട്ടായിട്ട് മറ്റുള്ളവരെല്ലാം നിൽക്കുന്നുമുണ്ട്. അപ്പോൾ ഷാനവാസ് ഒരു വിധമൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ട്. ക്ലീൻ ചെയ്യുന്ന ഇടയ്ക്ക് പറയുന്നുണ്ട്, എത്ര വേസ്റ്റ് ഇട്ടാലും നമുക്കത് തുടച്ച് കളയാം, പക്ഷേ എത്ര തൂത്താലും തുടച്ചാലും പോവാത്ത കുറേ വേസ്റ്റുകൾ ഇവിടെ ഉണ്ടെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. ഉദ്ദേശിച്ചത് റിയാസിനെ തന്നെയാണ്, റിയാസിനെ മാത്രമാണ്. അപ്പോൾ അത് റിയാസിന് മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ട്, എവിടേക്കോ കൊള്ളുകയും ചെയ്തിട്ടുണ്ട്. റിയാസിനെ ശരിക്കും വേസ്റ്റ് എന്ന് തന്നെ വിളിച്ചിരിക്കുകയാണ് ഷാനവാസ്. ശരിക്കും പറഞ്ഞാൽ ഒരു ഗെയിമായിട്ട് എടുക്കാതെ പേഴ്സണൽ റിവെഞ്ച് നടത്തണ പോലെ ചിലപ്പോഴെങ്കിലും റിയാസ് ചെയ്യണത് പോലെ തോന്നി. ഇന്നലെ അത് ലക്ഷ്മിക്കിട്ടായിരുന്നു, ഇന്നിതിപ്പോൾ ഷാനവാസിനിട്ടാണ് പണി കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഷാനവാസും റിയാസും തമ്മിൽ നല്ല സംസാരം ഉണ്ടാവുകയാണ്. ഷാനവാസ് റിയാസിനെ കുറേ എന്തൊക്കെയോ പറയുന്നുണ്ട്, ഒരു വിലയും കൊടുക്കാതെ തന്നെ പോടാന്ന് വിളിച്ച് സംസാരിക്കുന്നുണ്ട്, കുറേ വഴക്ക് പറയുന്നുണ്ട്, കുറേ മോശം വാക്കുകളൊക്കെ പറയുന്നുണ്ട്. അത് റിയാസ് അർഹിക്കുന്നുണ്ട്. കാരണം അത്രയ്ക്ക് ഒരാളെ ഇറിറ്റേറ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? എന്താണോ കൊടുത്തത് അതിൻ്റെ ഇരട്ടി തിരിച്ചു കിട്ടും, അത് ഉറപ്പായിട്ടും കിട്ടുന്ന കാര്യമാണ്. അപ്പോൾ റിയാസ് ചൊറിയാൻ നോക്കി. അപ്പോൾ ഷാനവാസിൻ്റെ കയ്യിലുള്ള JCB വെച്ച് പോകുന്നു, ചെറുതായിട്ട് മാന്തി വിട്ടു, അത്രയേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ പുറത്തിറങ്ങിയിട്ടും റിയാസ് ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നത് ഷാനവാസ് വളരെ മോശം വാക്കുകളാണ് ഉപയോഗിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടാണ്. ഇതാണ് ഒരു ഇൻസിഡൻറ്റ് ഷാനവാസിൻ്റെ. മറ്റൊരു ഇൻസിഡൻറ്റ് പറയുകയാണെങ്കിൽ നെവിൻ്റെ കാര്യം നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യമാണ്. നെവിനിൽ നിന്ന് മോശം അനുഭവം ഷാനവാസിനുണ്ടായി എന്നുള്ളത്. ഷാനവാസ് പറയുന്നത് നെവിൻ പ്രൈവറ്റ് പാർട്ടിൽ തൊടുന്നു, പുതപ്പിനടിയിലൂടെ പ്രൈവറ്റ് പാർട്ടിൽ സ്പർശിച്ചു എന്നുള്ള രീതിയിലാണ് ഷാനവാസ് പറയുന്നത്. അതാരും അംഗീകരിക്കാൻ റെഡിയല്ല. കാരണം അതവൻ തമാശയ്ക്ക് ചെയ്യുന്നതാണ് എന്നുള്ള രീതിയിലാണ് മറ്റുള്ളവരത് വ്യാഖ്യാനിക്കുന്നത്. പക്ഷേ ഒരാൾ തമാശയ്ക്ക് ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. അത് എല്ലാവർക്കും ഒരുപോലെ എടുക്കാൻ പറ്റുമോ? തമാശയ്ക്ക് എടുക്കുന്നവർ തമാശയ്ക്ക് എടുത്തോട്ടെ, നമുക്കെന്താ പ്രശ്നം? തമാശയ്ക്കാണെങ്കിൽ തമാശയ്ക്ക്, എല്ലാം തമാശയാക്കുന്ന കാലഘട്ടമാണല്ലോ ഇത്. ഓക്കെ, തമാശയാണ്, ശരി. ഷാനവാസിന് അത് തമാശയ്ക്ക് എടുക്കാൻ സൗകര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? അതൊരു അലിഗേഷൻ തന്നെയാണ്. സ്വന്തം ഇഷ്ടപ്രകാരം എന്ത് ചെയ്താലും ഒരു പ്രശ്നവുമല്ല. പക്ഷെ ഷാനവാസിന്റെ ഇഷ്ടത്തോടെ അല്ല അത് ചെയ്തിട്ടുള്ളത്. ഷാനവാസ് അതുകൊണ്ട് തന്നെ പ്രതികരിക്കാൻ ഷാനവാസിന് നല്ലതുപോലെ അർഹതയുണ്ട് താനും. അപ്പൊ ഷാനവാസ് അത് പ്രതികരിക്കട്ടെ. മറ്റുള്ളവർക്കത് തമാശയാവാം, വളരെ നിസ്സാരവൽക്കരിക്കേണ്ട കാര്യമായിരിക്കാം ഇതുപോലെ പ്രൈവറ്റ് പാർട്ടിലൊക്കെ തൊട്ട് കളിക്കുന്നതും തോണ്ടി കളിക്കുന്നതൊക്കെ. പക്ഷെ ഷാനവാസ് അത് സീരിയസ് ആയിട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഷാനവാസ് അതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ടെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. അപ്പൊ അത് ഷാനവാസ് എവിടെ പറയാനും റെഡിയാണ്. ഇതിന്റെ പേരിൽ എന്ത് പ്രശ്നം ഉണ്ടായാലും കുഴപ്പമില്ല, ലാലേട്ടൻ വരുമ്പോൾ ചോദിക്കട്ടെ, പുറത്താവുകയാണെങ്കിൽ പുറത്താവട്ടെ എന്നുള്ള രീതിയിൽ തന്നെയാണ് ഷാനവാസ് നിൽക്കുന്നത്. ഷാനവാസ് എന്തും നേരിടാൻ റെഡിയായിട്ട് തന്നെയാണ് ഈ കാര്യത്തിൽ നിൽക്കുന്നത്. കാരണം അത് അദ്ദേഹം അനുഭവിച്ച ഒരു ഇൻസിഡന്റ് ആണ്. അത് അദ്ദേഹത്തിന് മാത്രമേ അറിയുള്ളൂ അത് എത്രത്തോളം ഇറിറ്റേറ്റിംഗ് ആണ് എന്നുള്ളത്. അപ്പൊ അത് അദ്ദേഹത്തിന് വേറെ ഓപ്ഷൻസ് ഒന്നുമില്ല, എന്ത് പറഞ്ഞാലും സ്വീകരിക്കാൻ റെഡിയായിട്ട് തന്നെയാണ് ആൾ നിൽക്കുന്നത്. അടുത്തൊരു കാര്യം, ഷാനവാസ് ആദിലക്കെതിരെ തിരിയുമോ എന്നുള്ളതാണ്. ഉറപ്പായും അതിനുള്ള ചാൻസസ് കൂടുതലാണ്. കാരണം റിയാസ് വന്നതിന് ശേഷം നൂറ, ആദില, നെവിനൊക്കെ വളരെ സന്തോഷത്തിലാണ്. പലരും റിയാസിന്റെ കൂടെ തന്നെയാണ് നടക്കുന്നതൊക്കെ. അപ്പോൾ ആദില വളരെയധികം മോശമായിട്ടുള്ള ബിഹേവിയേഴ്സ് ഒക്കെ, അതായത് ഭയങ്കര അഡമന്റായി മുതലാളിയുടെ മോൾ എന്നുള്ള രീതിയിൽ പെരുമാറുന്നതാവാം, എങ്ങനെ ആയിക്കോട്ടെ, റിയാസിന്റെ കൂടെ നിന്ന് എല്ലാത്തിനും കൂട്ടു നിൽക്കുന്നത് പോലെ തോന്നുന്നുണ്ട്. അപ്പൊ അത് അതിലേക്ക് നെഗറ്റീവായി ബാധിക്കാം. അത് ഷാനവാസിന് ആദിലയുടെ ഒരു ഡബിൾ സ്റ്റാൻഡായിട്ട് തോന്നുന്നുണ്ട്, ഒരു ഡബിൾ ഗെയിം കളിക്കുന്നത് പോലെ തോന്നുന്നുണ്ട്. അപ്പൊ അതിനെതിരെ ഷാനവാസ് പ്രതികരിക്കുന്നത് തന്നെയാണ് പറയുന്നത്. നൂറയ്ക്ക് വലിയ വ്യത്യാസമൊന്നും നമുക്ക് കാണാൻ കഴിയുന്നുമില്ല. അപ്പോൾ ആദിലക്കെതിരെ ഷാനവാസ് പ്രതികരിക്കുമെന്ന് തന്നെയാണ് ഷാനവാസ് പറയുന്നത്. ഇത്രയൊക്കെ ഇഷ്യൂ ഉണ്ടാവുമ്പോഴും ഹോട്ടൽ ടാസ്കിൽ നിന്ന് അവരെ ഔട്ടാക്കുന്നുണ്ട്. ജനറൽ മാനേജർ, അതായത് നമ്മുടെ ലക്ഷ്മി, ഹോട്ടൽ ടാസ്കിൽ നിന്നും ഇവരെ ഷാനവാസിനെ പുറത്താക്കുകയാണ്. ഷാനവാസ് പറയാ ഓക്കെ, വളരെ സിമ്പിൾ ആയിട്ട് പുറത്ത് വരുന്നുണ്ട്, പക്ഷെ സ്റ്റാർ വെച്ചിട്ട് പോകണമെന്നാണ് റിയാസ് പറയുന്നത്. അത് പണിയെടുത്ത് നേടിയ സ്റ്റാറാണ്, അത് അവിടെ തന്നെ ഇരിക്കും, ഒരാൾക്കും അതിനുള്ള അധികാരം ഇല്ല എന്ന് പറയുന്നുണ്ട് ഷാനവാസ്. പണിയെടുത്ത് നേടിയ ആ സ്റ്റാർ കൊടുക്കാൻ ഷാനവാസ് തയ്യാറാവുന്നില്ല. ഷാനവാസ് അദ്ദേഹത്തിന്റെ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുണ്ട്. Then അപ്പൊ അവർ തിരിച്ചു വിളിക്കാൻ റെഡി ആവുകയാണ്. തിരിച്ചു വിളിക്കാൻ മുതലാളിക്ക് മാത്രമേ പറ്റുള്ളൂ. ഇനി ഞാൻ ആര് പറഞ്ഞാലും ജോലി ചെയ്യാൻ റെഡിയല്ല, ആരെന്ത് പറഞ്ഞാലും ഞാൻ എൻ്റെ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുകയുള്ളൂ എന്ന് ഷാനവാസ് കൃത്യമായിട്ട് കറക്റ്റ് ആൻഡ് റൈറ്റ് ആയിട്ട് പറയുകയാണ്. ഷാനവാസ് ഇന്ന് ശരിക്കും പൊളിച്ചടുക്കിയിട്ടുണ്ട്. ഷാനവാസിന്റെ ഗെയിം എന്ന് പറയുന്നത് ഇന്ന് തകർത്തിരിക്കുകയാണ്. ഈ ഒരു ലെവലിൽ വേണം ഷാനവാസിന്റെ ഗെയിം മുന്നോട്ട് പോകാൻ. കാര്യങ്ങൾ തൻ്റെ നേരെ തിരിയുന്നു കാണുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാനും നല്ല കാര്യങ്ങൾക്ക് നല്ലതായിട്ട് നിൽക്കാനും മോശം കാര്യങ്ങൾക്ക് എതിർത്ത് നിൽക്കാനും ഒക്കെ തയ്യാറായിട്ടുള്ളൊരു രാജാവ് വേണമെന്ന് തന്നെയാണ് biggboss കാണുന്ന എല്ലാ പ്രേക്ഷകരുടെ ആഗ്രഹം. അങ്ങനെ ഒരു രാജാവായി ഉയർന്നു വരാൻ ഷാനവാസിന് പറ്റും തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതിന് ഷാനവാസിന് കൂട്ടായിട്ട് മനീഷ് കട്ടയ്ക്ക് നിൽക്കുന്നുണ്ട്, അനുമോള്, ജിഷിൻ ഇവരൊക്കെ ഷാനവാസിന്റെ കൂടെ നിൽക്കുന്നുണ്ട്. പക്ഷെ ഇവർ മാത്രമേ ഷാനവാസിന് സപ്പോർട്ടുള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ ഒരു മെയിൻ ആയിട്ടുള്ള കാര്യം. മറ്റുള്ളവരെല്ലാവരും ഷാനവാസിനെതിരെയാണ് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ഷാനവാസ് കത്തി കയറിക്കൊണ്ടേയിരിക്കും മക്കളെ. നിങ്ങൾ എത്ര പേര് ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.